ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഗുഡ് മോർണിംഗ് അല്ല, ഉച്ച മോർണിംഗ് എന്ന് പറയേണ്ടി വരും, ഉച്ചയായി. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് ഒരു സ്കാനിങ് ഉണ്ട്. 30 ആഴ്ചയായി. അപ്പോൾ സ്കാനിങ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഓക്കെ, നല്ല ദോശയും മത്തിക്കറിയൊക്കെ കൂട്ടിയതാ കേട്ടോ രാവിലെ. പിന്നോ ദോശയും മത്തിക്കറിയും, ആ അയിലക്കറി അല്ലേ? ജോലിക്കം കഴിഞ്ഞില്ല, ഇനി കല്യാണത്തിനാട്ടോ പോകുന്നത്, സ്കാനിങ്ങിനല്ലേ? എല്ലാവരും മാക്സി ഒക്കെ ഇട്ടാ ഹോസ്പിറ്റലിൽ പോകുന്നതാണല്ലോ സ്കാനിങ്ങിന്. ഇതാ മറ്റേ ഗർഭിണികളിടുന്ന മാക്സിക്ക് എന്നതിന് പേര് പറയാ, മെറ്റർനിറ്റി മാക്സിയാ. ആ, അതൊക്കെ ഇട്ടാ എല്ലാവരും വരിക. ഇല്ലാത്തതുണ്ടോ? അതുകൊട്ടെ, ഇനി എല്ലാം അവിടെ പൂർത്തി വെച്ചാൽ, അതായത് പ്രസവം കഴിഞ്ഞാൽ ആരും മെറ്റർനിറ്റി മാക്സി ഉപയോഗിക്കൂല കേട്ടോ. അതിന് നല്ലോണം അവിടെ വെച്ചിട്ട് പിന്നെ ഒരു കൊല്ലം അങ്ങനെ ഇട്ട് നടന്നാൽ ബോറായിരിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ ഇട്ടങ്ങ് പഴയതായി കളയാ, പറഞ്ഞില്ല എന്നുണ്ടാ.
ഒരു കൊല്ലം വരെ നിൽക്കൂല.
ഇവളിപ്പോൾ നല്ലോണം വിളവ് പഠിച്ചിക്ക്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. എല്ലാം എടുത്തുക്കാ? ലിസ്റ്റൊക്കെ എടുത്തുക്കാ?
ലിസ്റ്റോ ഞാൻ എടുത്തില്ല. അത് ഛർദിന്റെ ഗുളികന്റെ.
ആ.
എന്ത് ചെയ്യണം?
അത് തീർന്ന് വാങ്ങുവാനാ. ഇങ്ങനെ എന്റെ പേരെന്നാന്ന് പണ്ടത്തെ പിന്നെ ഉമ്മാമ്മമാരെല്ലാം കൊണ്ടുപോകും പോലെ ഈ കവറ് കൊണ്ടുപോയിട്ട് ഇതേപോലെയുള്ള ഗുളിക തരുവാക്കളെ എന്ന് ചോദിക്കുന്ന പോലത്തെ ഒരു ഫീൽ. അതിന്റെ പേര് പഠിച്ചു വെക്കുക ശരിക്കും വേണ്ടി. നമുക്കേടാ.
നിങ്ങൾ പറഞ്ഞാലേ.
ഓൻവിൻ എന്നാ അതിന്റെ പേര്, അതങ്ങ് പറയുക അതിനുള്ള സ്റ്റാൻഡേർഡിൽ. അല്ലാണ്ട്
ഇതാ സ്റ്റാൻഡേർഡിൽ ആടെ എത്തിയിട്ട്.
കവറ് കൊടുത്തിട്ട് ഈറ്റ കുറച്ച് കൊട്ടാളെ എന്ന് പറയുന്നത് എന്തെന്നാ ഇത്? നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, ഇനി കളി കളിച്ചാലോ? പിന്നെ ഒരു പുതിയ ഒരു സാധനം കിട്ടിയേക്ക്, സർപ്രൈസ്. ഉയ്യ്, ഉയ്യ്, എന്റെ അമ്മേ, എവിടെ പോയി? എനിക്ക് സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചിട്ട്. ഇതാണ് മോളെ സബൈൻ ഹോസ്പിറ്റലിലെ പുതിയ കാർഡ്, പച്ച നിറത്തിലുള്ള. ഇനിയല്ലേ മിസ്സായി പോയോ എന്നിട്ട് ബേജാറാക്കിയേ. ഞാനവിടെ റേഷൻ കാർഡ് നമ്പറും ഒക്കെ പറഞ്ഞു കൊടുത്ത് വാങ്ങിയതാ.
റേഷൻ കാർഡിന്റെ?
ആ, റേഷൻ കാർഡ് നമ്പറും ID ഒക്കെ പറഞ്ഞു കൊടുത്ത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് വേഗം തരുമെന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടിയതാ പുതിയ മോഡൽ. സന്തോഷമായോ?
ആദ്യത്തെ എങ്ങനത്തായിനോ?
ആദ്യത്തെ ഒരു പിങ്ക് കളറായിരുന്നു. ഇതൊരു പിന്നെ ഒരു പച്ചയല്ല, ഒരു പീകോക്ക് കളറാ. ഓക്കെ.
ഇതും നിങ്ങൾ ഇട്ടാളണ്ട.
ഇനി വെച്ചോ, എനക്ക് തരണ്ട.
ആ, എന്നിട്ട് വേണോ?
എന്റെ അടുത്ത് നമ്പർ ഉണ്ടല്ലോ. എന്നാ പോവല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ എന്നാ പോയിട്ട് വരാം. എന്തെല്ലോ ലിസ്റ്റുകളെല്ലാം എടുക്കണ്ടേ?
സ്കാനിങ്ങിന്റെ. പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കി.
യൂറിൻ ടെസ്റ്റ്, ഗ്രോത്ത് സ്കാൻ അല്ലേ? ഗ്രോത്ത് സ്കാൻ ആട്ടോ. ഇന്ന് എന്താ 59 തന്നെയുള്ളത്.
നോക്കി നോക്ക്, 19.
വേറൊന്നതിനോ സ്കാനിങ്ങിന് കൊടുത്തതിൻ്റെ ഒന്നും എൻ്റെ കയ്യിലില്ലേ?
യൂറിൻ്റെ.
ആ യൂറിൻ്റെ റിസൾട്ടല്ലേ?
റിസൾട്ടാണ് കിട്ടണമെങ്കിൽ.
അത് പ്രശ്നമല്ല, അത് ഓലോട് പറഞ്ഞാലും മതി കണ്ടില്ലെങ്കിൽ. വാ.
പോവാ. ഗ്യാസ് നോക്കോ.
ഗ്യാസ് ഓണാക്കണോ?
ഓഫ് ചെയ്താണോ?
ആ, ഓഫ് ചെയ്തൊക്കെ അവിടെ ഒന്ന് കഴുകി വെച്ചിട്ടൊന്നുമില്ല. ആ ദോശ ചുട്ട ബാക്കിയുള്ള ദോശ എൻ്റെ ഫ്രിഡ്ജിലൊക്കെ ഉണ്ടായിനോ?
ആ.
അപ്പം ഗൈസ്, ഞങ്ങൾ ഒരാഴ്ചത്തേക്കുള്ള മാവ് ഒരുമിച്ച് അരച്ച് വെച്ചേനു കേട്ടോ.
ആ, ഇനി അത്.
എന്താ എന്താ കദീച്ചാക്ക് ജമീൽ ചാക്കല്ല എന്തേന്ന് പറയാൻ വേണ്ടാളെ. നിന്നാ കളിക്കുന്ന ആ ചെറിയോൻ കളിക്കുന്ന ഇങ്ങനത്തെ കളി, ഉളുപ്പില്ലാത്ത കളിയൊന്നും കളിക്കല്ല മോനെ എന്നെല്ലാം പറയുമല്ലേ. ഓലെ രണ്ട് ബാക്ക് കേൾക്കണ്ടിട്ടല്ലേ. ഇതാ ആ ഫ്രിഡ്ജിൻ്റെ കോലം നോക്ക, ചെറിയോന് തീരെ വൃത്തിയില്ല എന്നെല്ലാം പറയട്ടോ ഞങ്ങൾ. പോവാ. അത് ഫോൺ അടിയുന്നുണ്ടല്ലോ, സബേൻ സാറായിരിക്കുവാ. എന്താ വരാത്ത, വെയിറ്റിങ്ങില്ല ഞങ്ങളുള്ളതെന്ന്. ഹലോ, ഞാൻ ലേശം വെള്ളം കുടിക്കട്ടെ. അവിടെ എത്തിയ സ്കാനിങ് ഉള്ളതല്ലേ? എനക്കല്ലെങ്കിലും സിങ്കിലേക്കൊന്നും നിങ്ങൾ നോക്കല്ലേ, നേരെ ഇല്ലേറ്റാ. അങ്ങ് കൈ വെച്ചാൽ രണ്ട് വെള്ളം പാർന്നൊന്ന് എലാഞ്ചിയാ പോരെ എന്നെല്ലാം എനിക്ക് തോന്നും. നേരെ ഇല്ലേറ്റാ. പെണ്ണുങ്ങളോട്ട് ആണുങ്ങൾക്ക് അങ്ങനെ അങ്ങാകല്ലോ. വാ.
എന്താ ചെരുപ്പോ?
ഓ, അപ്പുറത്തോലിക്ക് ഇന്നല്ലേ സ്കാനിങ്?
ആ.
ഓല് പോയില്ലല്ലോ. വാ, വലിയ ഡേറ്റ് ആയതല്ലേ അല്ലേ? ചിലപ്പം ബാഗെല്ലാം എടുത്ത് പോകണമായിരിക്കും. നല്ല ഇറങ്ങിക്കോ, മെല്ലെ മെല്ലെ സ്റ്റെപ്പ്. കളറും നീല, ചെരുപ്പിൻ്റെ ഡ്രസ്സും എല്ലാം ഉഷാറ് തന്നെ.
ചെരുപ്പ് നീല.
ആ, ഇനി ഒപ്പിച്ചതാ?
കറുപ്പല്ല.
ആ, ഒപ്പിച്ച് വാങ്ങിയല്ലേ ഇനി? എന്താ?
ആദ്യം ചെരുപ്പാ വാങ്ങി.
നല്ല മെല്ലെ. അധികം അതിനോട് ഉരച്ച് വരണ്ട കേട്ടോ, അതിനുള്ള പൊടി മേത്തങ്ങാവും.
എന്നാലേ തട്ടിയാലേ.
ആ, എനിക്ക് തിരിയുമെന്നാ. ഞാൻ കൈ പിടിച്ചില്ലേ, എന്നെന്താ ഇതിന് പാർക്കിങ് കിട്ടി കിട്ടോ. അങ്ങനെ മഹാലക്ഷ്മി മാഡത്തിനെ കണ്ട് പിന്നെ അല്ലേ?
ഇരിക്കാൻ നിക്ക്.
ആ, ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാ.
പോവാനല്ല.
അല്ല, ഇവിടെ ഇരിക്കാൻ മരുന്നൊക്കെ പറഞ്ഞേ. എനിക്ക് വിശന്നിട്ട് വേഗം പോവാൻ തോന്നുന്നു. മെല്ലെ മെല്ലെ മെല്ലെ. കണ്ടില്ലേനു?
അല്ല, അതിൻ്റെ കയ്യാന്ന് വിചാരിച്ചു.
ആ, ശ്രദ്ധിക്കണേ. അപ്പോൾ സ്കാൻ്റെ റിപ്പോർട്ടെല്ലാം നമുക്ക് തന്നിക്ക്, അത് നമുക്ക് റൂമിലെത്തിയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? ആ റൂമിൽ സബൈൻ സാറല്ലാത്ത വേറൊരു ഡോക്ടർ ആദ്യമായിട്ടല്ലേ നമ്മൾ കാണുന്നത് അല്ലേ?
ഒരു വിഷമം.
എന്തിന്?
അല്ല, എന്നും അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ കാണാൻ.
ആ, മഹാലക്ഷ്മി അവിടെ ഇവിടുത്തെ അടിപൊളി ഡോക്ടറാ.
ഡോക്ടർ നല്ല അല്ലായിട്ടല്ല.
ആ, അത് തന്നെ.
എപ്പോ നമ്മൾ പോകുമ്പോ സാറാണല്ലോ.
അതെ. അപ്പോൾ ഇതാ ഇവിടെ മെഡിസിനൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി ഇവിടെ ഇരുന്ന് കേട്ടോ. ഇരിക്കാൻ തന്നെയല്ലേ നോല് പറഞ്ഞല്ലേ പോവാനോ?
എന്നോട് ഈ വഴി പോവാനാ പറഞ്ഞത്.
ചോദിച്ചു നോക്കട്ടെ എന്നാൽ. എൻ്റെ മോളെ, നമ്മൾ ഇവിടെ ഇരുന്ന് കുടുങ്ങി പോവാ. ഇറങ്ങി പോടുന്നാ പറഞ്ഞേ?
ഈ വഴി ഇറങ്ങിക്കോന്നല്ലേ പറഞ്ഞേ.
ആണ്.
ഫസ്റ്റ് റൂം ഈ വഴി ഇറങ്ങിക്കോന്ന്.
അല്ലാണ്ട് പിന്നെ ഇതാക്കുവാനല്ല, മെഡിസിൻ പറഞ്ഞു തരാനല്ല.
അത് സബീൻ സാർ ഓലല്ലേ പറഞ്ഞേ.
ആ, എന്നാ പോവാ നമുക്ക്, വെറുതെ അവിടെ ഇരിക്കണ്ടെന്നാ. എണീച്ചോ?
നോക്കണേ, നോക്കിക്കോ.
ഓലെല്ലാം ഉള്ളിലുള്ള. വാ, നല്ല എണീച്ചെന്നാ. നീ കേട്ടാ നന്നായിക്ക്.
നിങ്ങൾ പറഞ്ഞ
ഇവനെന്താ ഇവിടെ ഇരിക്കുന്നത് നീ ആയിരിക്കും ഓല്. എന്നാ സ്ഥിതി? കാല് വേദന ഉണ്ടാ?
നീര്.
നീരാ? ഇത്ര നേരം ഇരുന്നിട്ടാ? നല്ല മീൻ പൊരിച്ചും ചോറും തിന്നാ നീരങ്ങ് ആവും. എന്താ?
നീര് വച്ച വേണ്ട.
അപ്പോൾ ഇന്നത്തെ ചോറ് ക്യാൻറ്റീനിന്നാണ് ഗൈസ്. പുരയിലൊന്നും വെച്ചിട്ടില്ല, ഇത്രയും ലേറ്റും ആയല്ലോ. ക്യാൻറ്റീൻ പോയി ഫുഡ് കഴിക്കല്ലേ.
സമയം എത്രയായി?
സമയം 2 മണി ആയിട്ടേ ഉള്ളൂ.
കഴിഞ്ഞതും അങ്ങനെ തന്നെയാ.
ആ, എന്നാ ബാ.
ആരാ?
ക്യാൻറ്റീൻ സാധാ ചോറ്, എന്നൊക്കെ ബിരിയാണി.
അതായിക്കോട്ടെ.
എന്താ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മോരൊക്കെ.
ഏ.
കഴിഞ്ഞ പ്രാവശ്യം മോര് കിട്ടിയില്ല.
ഉം ഉം ഉം. എങ്ങനെയുണ്ട് ചോറ്?
ചോറ് ഉഷാറാ.
ഇനി ഫുള്ള് തിന്നിക്കല്ലോ.
അതാ പറഞ്ഞേ.
പൊരേന്ന് ഇനി ഇത്ര എന്നാ ഇല്ല. എന്നാ നമുക്ക് ഡെയിലി ഇനി ഇവിടെ വരാം.
അത് എപ്പോഴെങ്കിലും കിട്ടുമ്പോ ഒരു രസല്ലേ.
എന്താ? ആ, ഇനി ഡെയിലി ക്യാൻറ്റീൻ കഴിക്കാം, അതല്ലേ.
അതല്ല, ഇവിടെ ഞാൻ കറിയും ഉപ്പേരിയും ഒക്കെ കൂട്ടി കുഴച്ച് ആടിനെങ്ങനോ കുറച്ച്.
ആ ആ ആ ആ. ബിരിയാണി കുഴപ്പമില്ലല്ലേ?
ബിരിയാണി നിങ്ങളല്ലേ വെച്ച്.
ഇനി നമ്മൾ വേഗം റൂം പോയിട്ട് ഇഞ്ഞാടാക്കിയിട്ട് എനിക്ക് ഇങ്ങോട്ട് വരണം, മരുന്ന് വാങ്ങണം.
മരുന്ന് വാങ്ങാനോ?
വേഗം പോവാ, നല്ല വെയിലാ. ഇവിടെ തന്നെ വണ്ടി വെക്കാൻ സ്ഥലം കിട്ടുമല്ലോ, സുഖാല്ലേ?
വേഗം ഇതാക്കിയാലേ.
ആ, അങ്ങല്ലേ, നല്ല തുറന്നോ.
തുറക്കട്ടെ.
ഇനി ഒറ്റക്ക് ഇറങ്ങി മണ്ടോ നോക്കുക.
മണ്ടാനല്ല.
അല്ല, നല്ല ഇറങ്ങിക്കാം.
രസം തുറക്കാനില്ലേ?
ഓ, എത്ര ആണെങ്കിലും
ഇത് വേണം പൊട്ടിപ്പോയിട്ട്.
ഒട്ടി പോകുന്നില്ല. ഫുഡ് ഒന്ന് ഓവറായി പോയിട്ട് ഇനി ഇങ്ങനെ ഇരിക്കുന്നേ.
ആന്നില്ല, നമ്മളോടൊരു കാര്യം മറന്നുപോയല്ലോ.
എന്ത്?
ഒരാളെ വിളിക്കാറില്ലേ, കൗൺസിലർ.
ആട്ടോ, കൗൺസിലർ അല്ലേ? എന്ത് ചെയ്യൂ?
നിങ്ങൾ കണ്ടോ?
നമുക്ക് ഒരു ദിവസം അവിടെ അല്ലാത്ത ഒരു ദിവസം അപ്പോയിൻമെന്റ് എടുത്തിട്ട് പോയി കണ്ടാലോ?
എനിക്കതിനൊന്നുമില്ല.
അല്ല, ഇനിയൊന്ന് ഉപദേശിക്കണ്ടിട്ടാ, വേറൊന്നുമല്ല. മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കണമെന്നൊക്കെ അതിനായിരിക്കും. ഏ, എന്താ?
കാണാത്ത നന്നായി എന്നാല്.
അവിടെ പോയിട്ടൊന്ന് വിളിച്ചു നോക്കട്ടെ. എന്നാ വാ, ഗുളിക. ആ, ഗുളിക കുടിച്ചില്ലല്ലോ ഉച്ചക്കത്തെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതാ 30 ആഴ്ചേൻ്റെ സ്കാനിങ് ആണ് കേട്ടോ ഇപ്പോൾ കഴിഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും ഗുളിക വാങ്ങിക്കൊണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് അതിൻ്റെ സ്കാനിങ് വിശേഷങ്ങളൊക്കെ പറയാം. ഓക്കെ, എത്ര വീക്കായി കാര്യങ്ങളൊക്കെ പറയാം. ഫോണ് തൈൻ്റെ അകത്ത്
വീട്ടിലേക്ക് കാര്യം.
ഗുളിക കുടിക്കണ്ടേ, വെള്ളം എടുത്ത് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, സമയം ഇപ്പോൾ 7 മണി കഴിഞ്ഞ് 25 മിനിറ്റ് ആവാൻ പോകുന്നു.
7 മണിയായി.
എന്താ സമയം പിന്നെ അങ്ങ് പോയില്ല, ഇനിയും കാത്തിരിക്കുവാ.
ഇനി എപ്പളാ?
അരിപ്പൊടിയും ചായയും കുടിക്കാട്ടോ. അയാള് ഉമ്മ ഉണ്ടാക്കി വെച്ച അരിപ്പൊടി ഞാൻ തീരുവാനായി. ഉമ്മ എപ്പ വരുവാ?
അരിപ്പൊടി. എന്റെ ഉമ്മ വരുന്നില്ല.
എന്താ എന്ത്?
നിങ്ങളെന്തോ പറഞ്ഞു വീഡിയോ.
ഞാൻ അറിയാണ്ടൊരു രസത്തിന് പറഞ്ഞു അതിന് കട്ടറുമ്പ് അത് നിങ്ങൾ സീരിയസ് ആക്കി എടുക്കല്ല, നിങ്ങൾ വേഗം പോരി. എനിക്ക് ഇവക്ക് പറ്റിയ ഫുഡ് ഉണ്ടാക്കാനാകുന്നില്ല. ഞാൻ അപ്പോ
ആകാത്തോണ്ട് വേണേ ഓർഡർ ചെയ്ത് തരാ, വാങ്ങിത്തരാ ഒക്കെ പറയണ്ടല്ലോ.
ഓ നമ്മളെ മൂവാറ്റുപുഴ ഏരിയയിൽ ആട്ട സൂപ്പ് ഉണ്ടാക്കുന്ന അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ആട്ട സൂപ്പ് പൈസ തരാം, വെറുതെ ഒന്നും വേണ്ട. നല്ല നാച്ചുറലായിട്ട് നാടൻ രീതി സ്വിഗ്ഗിന്ന് ഒക്കെ ഓർഡർ ചെയ്യണം. അല്ലെങ്കിൽ നാടനായിട്ട് ഉണ്ടാക്കുന്ന ആളുടെ സുഖമല്ലേ?
ഉം.
അങ്ങനെ ആരെയും ഉണ്ടെങ്കിൽ പറയട്ടാ, നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്യും അല്ലേ?
അതെ.
ആഴ്ചക്ക് ഒരു പ്രാവശ്യമോ അല്ലേ?
ഉം.
അതിനുള്ള എമൗണ്ട് പൈസ ഒക്കെ നിങ്ങൾക്ക് തരാം, ഒന്ന് നിന്നാലും കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെയുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യണേ. പിന്നെ നമ്മൾ ഇന്നത്തെ സ്കാനിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഇവരോട് പറഞ്ഞില്ലല്ലോ.
ഉം.
ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പറയാം അല്ലേ?
ഉം.
എന്താ ആ മഴ പെയ്യുന്നുണ്ട്, സൗണ്ട് ക്ലിയർ ഉണ്ടോ എന്നെനിക്ക് സംശയമാണോ.
അതേ അപ്പം പറഞ്ഞു.
ഇവിടെ നല്ല മഴയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടാണ് കേട്ടോ.
സ്കാനിങ് റിപ്പോർട്ട്.
ഇതിൻ്റെ അകത്തുള്ളത് വെച്ചാൽ ഇപ്പോൾ എത്ര വീക്കായി എന്നറിയാം നമ്മുടെ ബേബിക്ക്?
30.
30 വീക്കും ഒരു ദിവസമായിട്ടാ. ഭയങ്കര ഇതുവരെ ഇല്ലാത്തൊരു ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. ഉഫ്, ബേബി ചവിട്ടലില്ലേ ഞാൻ?
ഓ ഓ.
ഞാനൊരു സ്റ്റാറ്റസ് കണ്ടേ ഒരാളുടെ ബേബി ചവിട്ടുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ബേബി നമ്മളോട് പറയുകയാണല്ലോ, എനിക്കിനി വെയിറ്റ് ചെയ്യാൻ പറ്റൂല, നിങ്ങളെ കാണാൻ കൊതിയാകുന്നത് എന്നുള്ളൊരു സൈനാ അതെന്ന്.
ഉം. ഉം.
അതൊരു കാവ്യാത്മകമായിട്ട് പറഞ്ഞൊരു വാക്കാണെങ്കിലും ഭയങ്കര ഒരു അല്ലേ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര ഒരു സന്തോഷം കേട്ടോ.
ഉം.
എന്തായാലും ഭയങ്കര നമ്മൾ അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, ആ ഒരു ഫീലിംഗ് ഭയങ്കരമാണല്ലോ. ഇപ്പോൾ 30 വീക്സും 1 ഡേയും ആണ് ആയത്. അപ്പോൾ പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല, പ്രശ്നമൊന്നും ഇല്ല. ഇനി 10 ദിവസം കഴിഞ്ഞിട്ട്, അതായത് 30-ാം തീയതി ഒന്നും കൂടെ സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഇനിയെന്നും 10 ദിവസം 10 ദിവസം.
എല്ലാ 10 ദിവസം കൂടുമ്പോൾ സ്കാൻ ചെയ്യണം. അപ്പോൾ ഈ മാസം ആകുമ്പം തന്നെ ഏകദേശം 31 ആഴ്ചയാവും.
ആ.
കഴിയുമ്പോഴത്തേക്ക് തന്നെ
ആ.
ഡിസംബർ ലാസ്റ്റോ ജനുവരി അങ്ങനെ ഒക്കെ ആയിരിക്കും അല്ലേ?
ഉം.
പ്രഗ്നൻസീൻ്റെ ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരെയും സ്നേഹവും ഒരുപാട് നല്ല നല്ല കമൻസൊക്കെ നമ്മൾ കാണലുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം. ഒരുപാട് പേര് പേരൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ നല്ല രണ്ട് പേരുകൾ നമ്മൾ കണ്ടെത്തും. എന്നിട്ട് ആ പേരൊക്കെ നിങ്ങളോട് പറഞ്ഞു തരും. അന്ന് ഫൈനലൊന്നും ആയിക്കില്ല കേട്ടോ. ഓക്കെ, വേറെന്താ പിന്നെ പറയാനുള്ളത്?
വേറൊന്നുമില്ല, എല്ലാരും പ്രാർത്ഥിക്കാൻ.
അത് തന്നെ, ഒരുപാട് ആൾക്കാരെ കാണലുണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന്. കുറേ പേര് വന്ന് സംസാരിക്കലുണ്ട്. വേറെ കുറേ ആൾക്കാർ ഞങ്ങൾ വീഡിയോ എടുക്കുമെന്ന് പേടിച്ചിട്ട് മാറിയിരിക്കലുണ്ട്. ആരുടെയും വീഡിയോ ഒന്നും അനുവാദം ഇല്ലാണ്ട് എടുക്കൂല. മാത്രമല്ല, നിങ്ങളെ കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇന്ന ആളെ ഇന്ന സ്ഥലത്ത് വെച്ച് കണ്ടീനു കേട്ടോ എന്നൊന്നും വീഡിയോ പറയുമൊന്നുമില്ലേ. അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട. ഓക്കെ, അതൊരിക്കലും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് സംസാരിക്കണമെന്ന് മനസ്സിലുള്ളവർ ധൈര്യമായിട്ട് ഒന്ന് സംസാരിച്ചു, അതൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഇപ്പോൾ സബൈൻ സാർ അങ്ങ് താനൂർ ആണുള്ളതില്ല, ഇവിടെ മഹാലക്ഷ്മി മേഡാണുള്ളത്.
അതെ.
നമ്മൾ മഹാലക്ഷ്മി മേഡത്തെയാണ് കണ്ടത്. അപ്പോൾ മേഡം ആ ഫുഡ് കാര്യങ്ങളൊക്കെ നല്ലോണം കഴിക്കാൻ വന്നു. ബേബീൻ്റെ വെയിറ്റും ഒക്കെ ഓക്കെയാണ്. ഇനി നല്ല രണ്ട് നേരം പാലും ഒക്കെ കുടിക്കണം. കുറച്ചുകൂടി ഒന്ന് ഫുഡൊക്കെ നല്ല രീതിയിൽ കഴിക്കണം.
കഴിക്കണ്ട.
ആ പാലും മുട്ടയും തിന്നാലേ ഇഞ്ച വെയിറ്റെല്ലാം കൂടും. ഞാൻ ഉണ്ടാക്കുന്ന പോഷകാഹാരങ്ങൾ കഴിച്ചാലൊന്നും ഇനി നന്നാവാൻ പോകുന്നില്ല. കാരണം അറിയാലോ, ആകെ ഒരു മത്തിക്കറിയോ അതൊക്കെ എനിക്കറിയുള്ളൂ. പോഷകാഹാരം എനിക്ക് ഉണ്ടാക്കി തരുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ പാലും മുട്ടയോ അങ്ങനത്തെ നേച്ചുറലി ഉള്ള സാധനങ്ങൾ നല്ലോണം അങ്ങ് കഴിക്കുക, അത്ര തന്നെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ആയിക്കോട്ടെ, ബാങ്ക് കൊടുക്കുന്നത്. നമുക്ക് എന്നാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നാളെ കാണാം. ബൈ.